ഒരു നേരത്തെ തീരുമാനത്തിന് ഒരു ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയും. അങ്ങനെ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവർ അവരുടെ വിധി മാത്രമല്ല നാടിന്റെ വിധിയും തിരുത്തി എഴുതുന്നു. അവരെ നാം മഹാന്മാർ എന്ന് വിളിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് ബോംബെ തുറമുഖത്തു നിന്നും ദുബായിലേക്ക് പുറപ്പെട്ട ദുംറ എന്ന കപ്പലിൽ ഭാഗ്യം പരീക്ഷിക്കാനിറങ്ങിയ ഒരു പതിനേഴ് വയസ്സുകാരനുമുണ്ടായിരുന്നു. കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ചെറിയ പെട്ടിയും അതിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമ എന്നെഴുതിയ ഒരു സർട്ടിഫിക്കറ്റുമായിരുന്നു. ദുബായിൽ ഒരു ചെറിയ പലചരക്ക് കച്ചവടം നടത്തിയിരുന്ന എളാപ്പയുടെ കൂടെ കൂടിയ ആ ജീവിതം മരുഭൂമിയിൽ മരുപ്പച്ച പോലെ പൂത്തുലഞ്ഞപ്പോൾ ഉള്ളതെല്ലാം സ്വരുക്കൂട്ടിയും നീളെ കടം വാങ്ങിയും ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു. അവസാന മിനുക്കുപണികളിലേക്ക് കടക്കുമ്പോൾ അതാ വരുന്നു ഗൾഫ് യുദ്ധം. നാട്ടുകാരും മറുനാട്ടുകാരും കിട്ടിയതെല്ലാം വാരിക്കൂട്ടി കെട്ടും മാറാപ്പുമായി നാട് വിട്ടപ്പോഴും അയാൾ കുലുങ്ങിയില്ല. ഈ രാജ്യത്തോട് എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അയാൾ കട തുറന്നു. ആ സ്നേഹത്തിന് ഇരട്ടി പ്രതിഫലം നൽകി ആ നാടും ഭരണാധികാരിയും അയാളെ ആദരിച്ചു. തിരമാലകൾ പോലെ ആർത്തലച്ചു വരുന്ന പ്രതിസന്ധികൾക്കിടയിലും പതറാതെ നിന്ന് ലാഭനഷ്ടങ്ങൾ നോക്കാതെ അയാളന്നെടുത്ത തീരുമാനം തിരുത്തിക്കുറിച്ചത് ഒരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല, രണ്ട് രാജ്യങ്ങളുടേതു കൂടിയായിരുന്നു. അന്നത്തെ ആ പതിനേഴുകാരനെ ഇന്ന് ലോകം മുഴുവനും അറിയും. നമുക്കയാളെ M A Yusuf Ali എന്ന് വിളിക്കാം.